തിരുവനന്തപുരം നഗരം ചലിക്കരുതെന്ന് S F I വിചാരിച്ചാൽ ചലിക്കില്ല. ഈ അടിവസ്ത്രമില്ലാത്ത പ്രസ്താവന ആരുടേതാണ്? അടുത്ത പി എസ് സി പരീക്ഷയിൽ ജനറൽ നോളജ് വിഭാഗത്തിൽ ചോദിക്കാൻ പോകുന്ന ഒരു പ്രധാന ചോദ്യമാണ്. ഉത്തരമെന്താ? ആ ഷഡ്ഷോ. ഏ ആരും ചിരിക്കരുത് കേട്ടോ, പുള്ളി വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. ഇഷ്ടദാനമായി എവിടുന്നോ തിരുവനന്തപുരം നഗരം പുള്ളിക്ക് എഴുതി കിട്ടിയെന്നാ പറയുന്നത് കേട്ടോ. കീലേരി അച്ചുവിനെ പറയിപ്പിക്കാൻ നടക്കുന്ന ഈ വക സാധനങ്ങൾ നേരെ ചൊവ്വെ എണീറ്റ് നടക്കരുതെന്ന് വിചാരിക്കാൻ നേഴ്സറി പിള്ളേര് മതി. എന്നിട്ടാ ഈ ഗ്യാസടി. ചിലർക്ക് വലിയ നിർബന്ധമാണ് നമുക്കില്ലാത്തത് മറ്റുള്ളവർക്ക് കിട്ടരുതെന്ന്. ഇങ്ങേരും ആ ഒരു ലൈനാ. ഒരൊറ്റ പിള്ളേരും പഠിച്ച് ഒരു നിലയിലെത്തരുത്. അതിനായിട്ട് ആകെ ചെയ്യാൻ അറിയാവുന്ന ഒരു സാധനം സമരമാണ്, അത് ചെയ്യും. പിന്നൊന്ന് അറിയാവുന്നത് നാറ്റ ഡയലോഗുകൾ കൊണ്ട് പൂരം നടത്താനാണ്. അതും മുറ പോലെ നടത്തുന്നുണ്ട്. പരമകാഷ്ട. അടിക്കും ഞങ്ങള്, തകർക്കും ഞങ്ങള്, അടിച്ച് പൊള്ളിച്ച് ഭരിക്കും ഞങ്ങള്. കേരളത്തിലെ യുവതലമുറയ്ക്ക് മാതൃകയാക്കാൻ കാരണഭൂതൻ പടച്ചുവിട്ട കുട്ടിഭൂത കൂട്ടത്തിൽ നിന്നും ഉയരുന്ന മുദ്രാവാക്യമായത്. സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും ഒക്കെ അടിവസ്ത്രത്തിനൊപ്പം ഞങ്ങൾ എന്നേ ബഹിഷ്കരിച്ചു അല്ലേ സിക്സ് ഷോ?
അവസാനത്തെ എസ് എഫ് ഐക്കാരൻ അവശേഷിക്കും വരെ ഞങ്ങൾ സമരം തുടരും. അവസാനത്തെ എസ് എഫ് ഐക്കാരനെ അടിച്ച് കൊലപ്പെടുത്തുന്നത് വരെ ഞങ്ങൾ ഞങ്ങളുടെ സമരം ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകും.
ആ അവസാനത്തെ തരിയാകാനുള്ള എല്ലാ സൗഭാഗ്യവും തനിക്ക് കിട്ടട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഓഹോ, പ്രാർത്ഥന പിടിക്കുമല്ലോ അല്ലേ? അപ്പോ മിത്തിനൊരു കൊട്ടേഷൻ കൊടുത്തേക്കാം.
ഞങ്ങൾ ഇതിനകത്ത് ഒരു പ്രകോപനവും ഈ നിമിഷം വരെ ഉണ്ടാക്കിയിട്ടില്ല. ഏറ്റവും സമാധാനപരമായി, ഏറ്റവും ജനാധിപത്യപരമായിട്ടാണ് ഞങ്ങളുടെ സമരം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ജനാധിപത്യപരമായി സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ദാ കാണൂ.
ആ മാറി പറയുമ്പോ കക്കൂസ് കക്കൂസായിക്കണം.
ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് പോലീസിനെയും ഗവർണറെയും ഒരുപോലെ ബഹുമാനിക്കുന്ന കാഴ്ച. നാറ്റം പിടിച്ചവന്മാർക്ക് കക്കൂസ് കഴുകി കൊടുക്കുന്നവർക്ക് ആ ഒരു തൊഴിലേ പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വരൂ. അതൊരു തെറ്റല്ല. എന്നാലും അന്നൊരു ഷഡ്ജം പോലും വേണ്ടെന്ന് വെച്ച് ചാടിമറിയാൻ പുള്ളി കാണിച്ച ആവേശം ലോക സമര ചരിത്രത്തിന്റെ താളുകളിൽ എഴുതി വെക്കപ്പെടേണ്ട ധൈര്യമാണത്. ജനാധിപത്യപരമായ ഒട്ടും പ്രകോപനമുണ്ടാക്കാത്ത മറ്റൊരു സമരമുറ കൂടി അവര് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുകൂടി കാണാം.
പോലീസ് വാഹനത്തിന് മുകളിൽ കയറി മുദ്രാവാക്യം. S F I Palayam area committee അംഗം നന്ദനാണ് ബസ്സിന് മുകളിൽ കയറി പോലീസിനെ വെല്ലുവിളിച്ചത്.
ലെവൻ ഏതെങ്കിലും സഹകരണ ബാങ്കിൽ നിയമനം ഉറപ്പാ കേട്ടോ. പഴശ്ശിരാജ പോലും കണ്ടുപിടിക്കാത്ത പല സമരമുറകളും ഇവന്മാർ ഇറക്കിക്കഴിഞ്ഞു. മുണ്ടും മടുത്ത് കെട്ടി ഓടിക്കൊണ്ടിരിക്കുന്ന പോലീസ് വണ്ടിയുടെ മേളിൽ വലിഞ്ഞു കയറി അവന്മാരുടെ എല്ലാം ശുഷ്കാന്തി നാട്ടുകാരെ കാണിക്കാനുള്ള ആവേശമാണ്. ഇതൊക്കെ അനുഭവിച്ചിട്ട് എസ്കോർട്ട് പോകേണ്ടി വരുന്ന പോലീസിന്റെ ഗതികേടാണ്.
പോലീസ് നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കണം. നമ്മളെന്തിനു മേടിക്കണത്?
ഇപ്പൊ ഈ വാഹനത്തിൽ കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരങ്ങളും നിയമവിരുദ്ധതയൊന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിധിയിൽ ഉൾപ്പെടില്ല കേട്ടോ. ആ കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചേക്കാം. ഇതുപോലുള്ള മെക്സിക്കൻ അപാരതകൾ ഒരു കൊല്ലം കൂടി നാട്ടുകാരും സഹിക്കേണ്ടി വരും. ടി വിയിലൂടെ ആണെങ്കിലും ഫോണിലൂടെ ആണെങ്കിലും ഇതൊക്കെ കണ്ട് സഹിക്കുന്നവരുടെ അടിയന്തരമായ ഒരു ആവശ്യം മുന്നോട്ട് വന്നിട്ടുണ്ട്. ഉം ഇവരുടെ ഇത്തരം കയ്യും കാലും വിട്ട പ്രഹസന മുറകളിൽ പാൻസ് നിർബന്ധമാക്കണം പ്ലീസ്. കണ്ട് സഹിക്കുന്നതിനൊരു പരിധിയില്ലേ ചോട്ടന്മാരെ. ഇത്തരം കാര്യങ്ങളിൽ പോലീസിന്റെ സംയമനം എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ് കേട്ടോ. വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽപ്പെട്ടവനോ സാധാരണക്കാരനോ ആണ് ഇമ്മാതിരി കാട്ടിക്കൂട്ടൽ നടത്തുന്നതെങ്കിൽ ജയിലിടിഞ്ഞു പൊളിഞ്ഞു വീണാലും പുറത്തിറങ്ങാൻ പറ്റാത്ത തരത്തിൽ ഒരു ഇരുപത് വകുപ്പെങ്കിലും ചുമത്തി അകത്തിട്ടേനെ. ഇതിപ്പോ വലിഞ്ഞു കയറിയവൻ താഴെ ഇറങ്ങി വരുമ്പോ അവന്റെ കാല് തടവി കൊടുക്കേണ്ട ഗതികേടില്ല അവര്. ഇതെല്ലാം കേരളത്തിന്റെ പുരോഗമനപരമായ മാറ്റങ്ങളിൽ ഉൾപ്പെടുന്നതാണ് എന്ന കാര്യം കൂടി അറിയിക്കുന്നു. ആ പിന്നെ വിദ്യാർത്ഥി സംഘടനയുടെ കൊടിയും പിടിച്ച് നടക്കുന്ന താടി വെച്ച അമ്മാവന്മാരോട് പറയാനുള്ള ഒറ്റ കാര്യം, ഷഡ്ജമിടാതെയും ഷഡ്ജം പ്രദർശിപ്പിച്ചുകൊണ്ടുമുള്ള ഈ വിപ്ലവത്തെ ജയിപ്പിക്കൽ ശീലമാക്കുന്നത് നല്ലതല്ല കേട്ടോ മ്യാമന്മാരെ.